അമ്മേ, അമ്മ.
എന്ത് എന്തുവാണ് എന്ത്?
അമ്മ, ചേട്ടൻ വിളിച്ചായിരുന്നു, എൻ്റെ ഫോൺ ഓഫായി പോയി.
നീ ചേട്ടൻ ബീച്ചാ വെച്ച് നീ നേരം എടുത്ത് എവിടെ കറങ്ങാൻ പോയി?
അപ്പച്ചി അത് അമ്മ അത് ഞാൻ കുഞ്ഞുങ്ങളെ കൊണ്ട് വിടാൻ പോയിട്ട് വന്നതാണ്.
ആ ആ, കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു കൊച്ചു ഇവിടെ വന്നിരിക്കുന്നുണ്ട്.
അമ്മ അത്
അതിനെടുക്കാൻ മറന്നുപോയി. നീ ആരെ പുറകെ പോകുന്ന ഈ പറയുന്നത്? നേരം വെളുക്ക രാവിലെ ഷാഡും എടുത്തിട്ട് പുറ പൗഡറും മാറ്റി കൊച്ചുങ്ങളുടെ പേര് തന്നെ പറയുന്നത്, പറയുന്നതെല്ലാം കുഞ്ഞുങ്ങളുടെ പേരാണ്.
അമ്മ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയി. ചേട്ടൻ വെളിയിലല്ലേ. ഉം.
പക്ഷെ അതങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണോ? നീ പോവും, കുറെ പൗഡർ വാരിയിടും, കുറെ പാൻ്റ് എടുത്തിട്ടും മരിച്ചു കയറ്റി പോവും. പോയിട്ട് നീ ഇവിടെ വന്ന് കുണ്ണുങ്ങളെ കൊണ്ടുവന്ന് കുണ്ണുങ്ങളെ കൊണ്ടുവന്ന് ഏത് കുണ്ണുങ്ങളെ കൊണ്ടുപോയിട്ടാ വന്നത്? കുണ്ണുങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നു.
ഓ, കുഞ്ഞുങ്ങളെല്ലാം ഇരിക്കുന്നെന്നല്ല, അയലോക്കത്ത് ഒരു അമ്മയെടുത്ത് ഞാൻ വന്ന് ചോദിക്കാൻ വന്ന് അമ്മ ചേട്ടൻ വിളിച്ചാ ഇല്ലേന്ന് അറിയാൻ, അത്രയല്ലേ ഉള്ളു.
ആ ആ ആ ആ ആ ആ
അതിനിങ്ങനെ കടന്ന് സംസാരിക്കണ്ടല്ലോ. ഞാൻ വേറൊരു അത്യാവശ്യ കാര്യം കൂടെ പറയാനാണ് വന്നത്.
നിന്നെ കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് തൊട്ട് നീ ഇതാണ്. അവൻ
അമ്മ ഒരു അത്യാവശ്യ കാര്യം പറയാനാണ് ഞാൻ വന്നത്.
എന്തത്യാവശ്യം? കാലം തടയോച്ചേ, കാല് വേദന വയ്യ.
അതമ്മേ, അത്യാവശ്യ കാര്യം പറയാനാണ് ഞാൻ വന്നത്.
പറയാം മക്കളെ, കാലം തടവ്.
ഞാൻ പറഞ്ഞത് അമ്മ.
അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുവാണ്.
ആ
കണ്ടോ, കൊച്ചാട്ടൻ ഇവിടെ ഇല്ല.
ആ ആ പോയി.
കൊച്ചാട്ടൻ കട വരെ പോയി. കാലം തടയ മോളെ, കൊച്ചാട്ടൻ തടയി തരുന്നതാണ്.
ആ അതമ്മേ, ഞാൻ മോനെയും മോളെയും സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്ന സമയം അപ്പോൾ എൻ്റെ ഫോൺ ഓഫായിപ്പോയി.
ആ മോളെന്താ എന്തൊരു അത്യാവശ്യം? ആ ആ ആ
അപ്പോൾ അമ്മയൊക്കെ വിളിക്കുമല്ലോ ചേട്ടൻ, അതുകൊണ്ടാണ് ഇപ്പുറത്തോട്ട് വന്നത്.
ആ വിളിക്കാം.
അത് അർജൻറ്റായിട്ടൊരു കാര്യം പറയാനെന്ന് പറഞ്ഞ അമ്മ, അമ്മ ആരോടും പറയരുത് ഞാൻ പറയുന്ന കാര്യം.
ആ ആ ആ പറ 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 പറയത്തില്ല, ഞാൻ ഓരോടും പറയത്തില്ല, ദൈവത്തിൻ്റെ അടുത്ത് പോലും പറയത്തില്ല.
ഒരു മനുഷ്യരടുത്തും പറയില്ല. അപ്പം ആ പറഞ്ഞു വന്നത് ചേട്ടൻ ഇപ്പം 2 ദിവസത്തിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ വിളിച്ചിന്നലെ വിളിച്ച് ആ ആ അപ്പം എനിക്ക് കുഞ്ഞുങ്ങളെ അവിടെ ആക്കിയിട്ട് ഞാൻ വേറെ ഒരു ഇടം വരെ പോകണം, ഒരു സ്ഥലത്ത് പോകണം.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കൊച്ചാട്ടനും ഇവിടെ പറഞ്ഞ് വരുന്നെന്ന് കൊച്ചാട്ടനും പറഞ്ഞ്. മോളെ ഇടം പോന്നോ? മോക്ക് എവിടെ പോനാ? നീ മോളെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ അപ്പുറത്തെ മക്രോണി പിള്ളയുടെ മോനും കൂടെ ഒരു പ്രേമമുണ്ടെന്ന് പറയുന്നിട്ട്?
അത് അങ്ങനെയൊന്നും ഇല്ല അമ്മ.
ഇല്ല. നിന്നെ ആൾക്കാർ പറയുന്നു നീ അവൻ്റെ പുറകെയാണെന്ന് പറയുന്നു.
അമ്മ ആൾക്കാർ
നീ പോവും, കൊച്ചുങ്ങളെ കൊണ്ട് പേരിന് പോവും, നീ പോവും വരും എന്ന് പല പേര് ദോഷം നിനക്ക് കേൾക്കുന്നുണ്ട്.
കൊച്ചിനെ ഇവിടെ ആക്കിയിട്ട് ഞാനവരെ അത് വരപ്പം ചേട്ടൻ വരപ്പം അങ്ങ് കൊടുത്ത
കൊച്ചിനെ എന്നെ ഏൽപ്പിക്കാന്നോ? നീ തിരിച്ചു വരുന്ന എന്ത് അഭിപ്രായം, എന്തുണ്ട് അതിൻ്റെ വ്യവസ്ഥ?
അത് ഞാൻ അവരുടെ കൂടെ പോവേണ്.
ആരാ അവൻ്റെ കൂടെ?
ആ
നമുക്കാരുടെ മര്യാദ കൊച്ചുങ്ങളെ എടുത്തിട്ട് പോകണം. ഞാനാ പൈസ നേരത്തെ കൊച്ചുങ്ങളെ നോക്കാനോ?
കൊച്ചുങ്ങളെ അമ്മ നോക്കിയിട്ട് അല്ല
ഞാൻ നോക്കത്തില്ല. കൊച്ചാട്ടൻ വന്ന് അടിക്കും, പൊക്കോ.
അതല്ല, ചേട്ടൻ വരപ്പം അങ്ങ് കൊടുത്താൽ മതി അവരെ കൊച്ചുങ്ങളെ.
ഏ ചേട്ടൻ വരും കൊടുക്കാനാ?
ഓ
നീ എവിടുന്ന വന്ന് രണ്ട് കൊച്ചുങ്ങൾ കാലമായി ഇപ്പൊ കൊച്ചുങ്ങളെ എന്നെ ഈ വയ്യാത്ത എന്നെ ഏൽപ്പിച്ചിട്ട് നിനക്ക് പോന്ന് വേറെ വലിയ കൊച്ചാ നിനക്ക് ഇഷ്ടമല്ലേ വലിയ കൊച്ചുങ്ങളെ?
അല്ല, അവർ വലിയ കൊച്ചുങ്ങളായില്ലേ അമ്മ. അവരവരെ അവർ കാര്യം നോക്കിക്കോളും.
അവരെന്തൊരു കാര്യം നോക്കാനാ?
അതല്ല അമ്മ, 4 മാസം ഞാൻ
4 മാസം ഗർഭിണിയാണെന്നോ? വീണ്ടുമോ?
നീ പോയി എത്ര പ്രസവിക്കടി എന്താ? നിനക്ക് എന്നും പറയാനേ നേരമുള്ളു. അല്ല, നീ അവനെ കുറിച്ച് ഒരു നല്ല വാക്ക് പറയുന്നില്ല, അവന് നല്ല ഭക്ഷണം കൊടുക്കുന്നില്ല, അവൻ്റെ ഒരു കാര്യം നീ നോക്കുന്നില്ല.
അതില്ലല്ലോ, ഫാഷനിലല്ലായിരുന്ന അമ്മ ഉണ്ടായിരുന്നപ്പോ ഞാൻ അതൊക്കെ ചെയ്യുമായിരുന്നു.
ആ ഉണ്ടായിരുന്നപ്പോഴും ചെയ്തില്ല, അല്ലാതെ ചെയ്തില്ല. നീ കൊണ്ടുവന്ന കാലം തൊട്ട് നിനക്ക് മേക്കപ്പ് ചെയ്യണം, പോകണം, വരണം. ഇപ്പം നാണ്ട ആൾക്കാർ പേരുദോഷവും പറയുന്നു.
അത് അങ്ങനെ വന്നു ഉണ്ടായിട്ടല്ല പറയണത്. ഞാൻ അവരെ കൂടെ അവൻ്റെ കൂടെ പോകും.
ഇന്നലെ നീ കമ്പനി അടിച്ചു പോയെന്ന് പറയുന്നു
എവിടാ?
മക്രോണിച്ചാനയുടെ മോൻ്റെ.
മകൾ മോൻ്റെ കൂടെ പോകാവുന്നല്ല, അതൊന്നും അല്ല കാര്യം.
പിന്നെ പിന്നെ
അത് വേറെ മറ്റേ രാജുവിൻ്റെ മോനുണ്ടല്ലോ, ആ വേഷയിൽ നിൽക്കുന്ന രാജു, അവൻ്റെ മോൻ മറ്റേ കാറൊക്കെ ഓട്ടിക്കാൻ പോണ ഈ നടന്മാരെയൊക്കെ കൊണ്ടു നടക്കും.
ആ ആ അവരാരെ ഓടിച്ചാലും നിനക്കാണ് പേര്, മൊത്തവും നിനക്കാണ്. നീ മഹ തോന്നിവാസക്കാരി എന്നാ പറയുന്നത്. നീ തോന്നിവാസക്കാരിയാണ്.
അതങ്ങനെ അല്ലമ്മേ, ഞാൻ പോയി തീരപ്പം മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെയല്ല, എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോവും.
നീ പോയി കഴിഞ്ഞാൽ അങ്ങ് സ്വർഗത്തോട്ട് പോന്നോ? പിന്നെ നിന്നെ വിളിക്കുന്നില്ല, നീ പോന്നു മര്യാദ കൊച്ചുങ്ങളെ വിളിപ്പറക്കണ്ടോ? ഇപ്പം അങ്ങനാണ്.
കൊച്ചുങ്ങളെ
ഇപ്പം മൂന്നും നാലും കൊച്ചുങ്ങളെ എടുത്തോണ്ടാ പോകുന്നത്, അറിയാ?
ഇപ്പം ഞാൻ കൊച്ചുങ്ങളെ കൊണ്ടുപോകില്ല, എനിക്ക് വയ്യ.
നീ കൊച്ചുങ്ങളെ കൊണ്ടുപോയില്ല, അവർ വേറെ അടുത്തേക്ക് കൊണ്ടുവരണ്ടേ?
അവര് വേറെ കൊണ്ടുവന്ന് നോക്കട്ടെ.
അപ്പം ഈ കൊച്ചുങ്ങളെ ആര് നോക്കും?
ഞാൻ വന്നപ്പോൾ കൊച്ചുങ്ങളെയും കൊണ്ടല്ലല്ലോ വന്നത്.
അതുകൊണ്ട് അവൻ്റെ എൻ്റെ കയ്യിൽ തരാന്നോ?
അതല്ല, അതങ്ങ് അമ്മാവിനെ കൊടുത്താൽ മതി.
അത് പറ്റത്തില്ല. അന്ന് നീ ഒരു കാര്യം ചെയ്യ്. നീ ആ കൊച്ചു സ്വത്തെല്ലാം കൊച്ചുങ്ങളെ പേരിൽ എഴുതി ഒപ്പിട്ട് തന്നിട്ട് അത് ഞാൻ ഏക്കാം. നീ എൻ്റെ സ്വത്തും പിടിച്ചു വരണ്ട.
അതെന്നെ സ്വീകരിക്കൂല.
ഏ,
അവൻ എന്നെ സ്വീകരിക്കൂല അങ്ങനെ തന്നാ.
നീ നല്ല മിടുക്കിയാണല്ലോ നീ. നീ നല്ല മിടുക്കിയാണല്ലോ, കൊച്ചു മിടുക്കിയാണ് നീ. ഏ ആ നിന്നെ അടിക്കാൻ വേണ്ട.
അമ്മയടുത്ത് പറയാൻ വന്നാൽ എന്നെയാണ് അടിക്കേണ്ടത്. ഞാൻ വിചാരിച്ച അമ്മ എനിക്ക് വേണ്ടി നിൽക്കും. ഇന്നലെ വരെ എൻ്റെ കൂടെ നിന്നതല്ലേ.
അല്ലേ, നീ തോന്നിയ ദിവസം ഞാൻ നിൽക്കത്തില്ല, ഞാൻ നിൽക്കത്തില്ല സത്യം. മര്യാദയാന്ന് ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കാം.
അമ്മ കൊച്ചിനെ നോക്കിയാൽ മതി, ഞാൻ പോയിട്ട് വരാം.
ആ ഞാൻ കൊച്ചിനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാം. ആ പറ്റുമോ?
ഓ
ഞാൻ കൊച്ചുങ്ങൾ കഴിക്കാൻ എന്തെടുത്ത് കൊടുക്കും?
അമ്മ അത് വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കും. അവർ പോയി കഴിച്ചിട്ട് ആ തള്ളേരടുത്ത് പോയി കഴിച്ചു കൊടുക്കും.
വീട്ടിൽ ആര് കൊണ്ട് കൊടുക്കും? ഇപ്പം എനിക്ക് ഇവിടുന്ന് ഒരു മോഷണം പോയി. അവനാന്നത് എൻ്റെ ആടിൻ്റെ ഒരു മാറം കണ്ടു.
ഞാൻ ഒന്ന് പോട്ടെ അമ്മേ, കൊച്ചിനെ ആക്കിയിട്ട്.
മോളെ മോളെ ആട്ടിൻ്റെ അവനെ മഹാകള്ളനാണ്.
ആട്ടിൻ്റെ കാര്യം എന്താ പറഞ്ഞു? ആട്ടിൻ്റെ കാര്യം എന്താ പറഞ്ഞു?
നീ ഇപ്പം കാരണം അപ്പുറത്തെ മീനാക്ഷിയുടെ മോനാണ് അവൻ. മോക്ക് അവിടെ അവന് വല്ല വകയുണ്ടെന്ന് പറഞ്ഞാ?
അതൊന്നും ഞാൻ ചോദിച്ചില്ല.
അവനൊരു വകയില്ല. അവൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇന്നാണ് സന്ധ്യയ്ക്ക് അവൻ 18-ാമത്തെ പെണ്ണാണ്. അവൻ പെണ്ണ് പ്രസവിച്ചെടുക്കും. ആ പാല് വന്ന് സന്ധ്യയ്ക്ക് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം അവിടെ അഞ്ചടങ്ങിരിയാ പാല് കിട്ടുന്ന ആളുണ്ട്.
ഓ
അപ്പം വന്ന് ചോദിച്ചാൽ പാലില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോട്ടെന്ന്. ഇവ അന്ന് ആ പാടിൻ്റെ ഒരു അകിടം കണ്ടിച്ചോണ്ട് പോയി. കണ്ടിച്ചോണ്ട് അവനെന്നെ വേറെ ആരും കണ്ടിക്കത്തില്ല മോളെ, അതെനിക്കറിയാം.
ആ
അതുകൊണ്ട് മോള് പോവരുത്, മോള് പോകരുത്,
ഇല്ല, എനിക്ക് പോയേ പറ്റൂ അമ്മ, അങ്ങനെ പോവാതെ എങ്ങനെ ശരിയാണ്?
പോയി പറ്റുക. എന്നാ മോളൊരു കാര്യം ചെയ്യും, അവൾ നീ പോയി.
അതപ്പോഴ് ആട്ടിന്റെ പാല് ചോദിച്ചിട്ട്
പാല് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇല്ലെന്ന്.
ആ.
എന്നുവെച്ചാൽ അഞ്ചടങ്ങഴി പാല് കറക്കുന്ന ഒരാടിനെ കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല.
ആ. ആ. ആ.
അപ്പം മീനാച്ചി പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ കണ്ടമാനം പാലുണ്ടെന്ന് പറഞ്ഞു.
ഓ. ആ. ആ.
അപ്പോൾ കൊച്ചാട്ടനോട് ഞാൻ പറഞ്ഞ് കറന്നു കൊടുക്കാം, കൊച്ചാട്ടൻ കറന്നു കൊടുക്കത്തില്ല.
ആ. ഉം. ഉം.
അങ്ങനെ ആ നേരം എടുത്ത് എൻ്റെ കൊച്ചുമ്മ പാല് കറക്കാൻ നെഞ്ചത്ത് കൈയടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ മോനെ?
ഉം.
ഒരകിടില്ല അതിന്.
ഓ,
അവൻ അവൻ്റെ കുഞ്ഞിന് കൊടുക്ക ഈ അകിടും താങ്ങിക്കൊണ്ടങ്ങ് പോയി.
അതങ്ങനെയാണ്.
അവൻ തന്നെ മോളെ പാവം.
അതല്ല, പാവമാണ് അണ്ണൻ, പാവമാണ്.
നീ തോന്നുവന്നേ, നിന്നെ കൊണ്ടുപോയി അവൻ 6 മാസത്തിന് അവൻ ഉപേക്ഷിക്കും, എനിക്കറിയാം.
അങ്ങനെ പറയല്ലേ അമ്മ.
അവൻ പലരും കൊണ്ടുപോയി, എല്ലാം ഈ രണ്ട് കൊച്ചുങ്ങളുള്ളവരെ കൊണ്ട് പോയവരെ നീ ചെന്നോട്, എന്ന് കയറിക്കോട്, നീ പോ.
എനിക്ക് പോയേ പറ്റൂ. ഉം. ഞാൻ പോവും. അമ്മയ്ക്ക് എന്താ ഞാൻ പോണതിന്?
നീ പോത്തേ, എനിക്കും മക്കളുണ്ട്. അമ്മയ്ക്കും 5 മക്കളുള്ളതാണ്.
അമ്മേടെ മോളെ പോലെ എന്നെ പറഞ്ഞല്ലമ്മ.
5 മക്കളുണ്ട് എനിക്ക്.
ഉം. ഉം.
എൻ്റെ മക്കളും അങ്ങനെ പോകുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അല്ല, ഇഷ്ടമല്ല.
ചേട്ടൻ വരപ്പോഴത്തേക്ക്
ചേട്ടൻ വരുമ്പോഴേ എനിക്ക് ചേട്ടൻ വരുമ്പോഴത്തേക്കെന്ന് പറയുന്ന, ചേട്ടൻ വരുമ്പോൾ നീ ആണ് എല്ലാ, ഞാൻ അയൽവാസിയാണ്, എല്ലാവർക്കും
നില്ല. അമ്മ ഒരു അയൽവാസി ആയോണ്ടല്ലേ ഞാൻ വന്ന് പറഞ്ഞ. അമ്മയെ ഏൽപ്പിച്ചോണ്ടല്ലേ ഞാൻ അമ്മയടുത്ത് വന്ന് പറഞ്ഞ.
ആണ്.
ചേട്ടൻ വിളിച്ച് പറഞ്ഞോണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്.
ഞാൻ എല്ലാവർക്കും പരിഗണന കൊടുക്കുന്നതാണ്. ഞാനാണ് എല്ലായിടത്തിനും പരിഹരിക്കുന്നത്.
ഉം.
അങ്ങനത്തെ അമ്മയാണ്. അതുകൊണ്ട് ഒരു കാര്യം, നീ എന്നാ പോയി കൊടുത്ത നീ 6 മാസം താമസിക്കുക.
എനിക്ക് പോയേ പറ്റുള്ളൂ അമ്മ.
നീ പോക്കോ, നീ ചെല്ല്.
കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിനെ.
കുഞ്ഞിനെ ഞാൻ നോക്കണമെന്നോ? നീ അവൻ നോക്കണം.
അയൽവാസിയെ നമ്മളെ എന്നെ ഏൽപ്പിച്ചത് അത് പറ്റൂല.
നീ കൊച്ചുങ്ങളെ ഒന്ന് എളുപ്പക്കൊണ്ട് പോകും.
പാല് കുടിക്കാം അമ്മ, എനിക്ക് പോണം.
പെരക്കുള്ളോ കുഞ്ഞുങ്ങളെ പാലോ?